ബെൻസി ഇന്റെര്നെഷണൽ സ്‌കൂൾ പൊന്നാനി തൃക്കാവിൽ പ്രവർത്തനം ആരംഭിച്ചു. മോണ്ടിസോറി കരിക്കുലത്തിലുള്ള സ്കൂൾ പ്രവർത്തനം ponnani മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അക്ബർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ തൃക്കാവിൽ പ്രവർത്തിക്കുന്ന ബെൻസി ഇന്റർനാഷണൽ സ്കൂളിൽ അധ്യയനം ആരംഭിച്ചു. മോണ്ടിസോറി കരിക്കുലത്തിലുള്ള സ്കൂൾ പ്രവർത്തനം ponnani മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ സമഗ്ര വികസനത്തിൽ നന്നേ ചെറുപ്പത്തിലെ ഊന്നുകയും അവരുടെ സ്വാഭാവിക പഠന പ്രക്രിയ വർദ്ധിപ്പിക്കുകയും സ്വതന്ത്ര ചിന്തയെ വികസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ രീതിയിലൂടെ കുട്ടികളുടെ സർഗാത്മകത പരിപോഷിപ്പിക്കുന്നതിനും തനതായ സ്വാഭാവിക രീതി കരിക്കുലം ശ്രദ്ധിക്കുന്നതായും സ്കൂൾ അധികൃതർ പറഞ്ഞു. അക്ബർ ഗ്രൂപ്പ് തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ് മോണ്ടിസോറി പഠനരീതി ponnani മേഖലയിൽ കൊണ്ടുവന്നതെന്നും എന്നാൽ പിന്നീട് പഠനം സമീപ പ്രദേശത്തേക്ക് നീക്കേണ്ട സാഹചര്യമുണ്ടാവുകയുമായിരുന്നു. അവിടുത്തെ അധ്യയനം പുരോഗമിക്കുന്നതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെ വർദ്ധിച്ച താല്പര്യം പരിഗണിച്ച് മോണ്ടിസോറി രീതി പൊന്നാനിയിൽ കൂടി പുനഃസ്ഥാപിക്കുകയാണ് തൃക്കാവ് ബെൻസി ഇന്റർനാഷണൽ സ്കൂളിലൂടെ. പ്രവേശനോത്സവം വാർഡ് കൗൺസിലർ ഷബ്ന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അവരെ ഒരു കരിയറിലേക്ക് എത്തിക്കുക എന്നത് എത്തിക്കുന്നത് വരെ നമ്മൾ രക്ഷിതാക്കൾ ഇങ്ങനെ പമ്പരം കറങ്ങുന്ന പോലെ അവർക്ക് എന്താ വേണ്ടത് എന്ന് നമ്മൾ സെലക്ട് നമ്മൾ സെലക്ട് ചെയ്യുക, നമ്മളാണ് തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഉത്തമമായ ഒരു തെരഞ്ഞ തെര തെരഞ്ഞെടുക്കൽ തന്നെയാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്. ഈ ഈ സ്കൂള് നിങ്ങളുടെ നല്ലൊരു സെലക്ഷൻ തന്നെ ആയിരിക്കും. നിങ്ങളുടെ കുട്ടികൾക്ക് വലിയൊരു ഭാവി തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. കാരണം രഹന എൻ്റെ നല്ലൊരു സുഹൃത്താണ്, രഹന നല്ലൊരു അധ്യാപികയും കൂടിയാണ്. അപ്പൊ രഹനയ്ക്ക് ഇത് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികൾ പഠിക്കുക എന്നുള്ളത് ഇപ്പൊ പഠിക്കേണ്ട ഒരു ഇതിലേക്കല്ല കുട്ടികൾ കളിക്കുക, മനസ്സിലാക്കുക, തിരിച്ചറിയുക. കുഞ്ഞുങ്ങളൊരിക്കലും ഒരു ഒഴിഞ്ഞ പാത്രമല്ല.
വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നിരവധി കലാപരിപാടികളും അരങ്ങേറി. കുരുന്നുകളുടെ കലാപരിപാടികൾ നവ്യാനുഭവമായി. സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയിയും ഫ്ലവേഴ്സ് കോമഡി ഉത്സവ് ഫെയിമുമായ അബാൻ അഷ്റഫ് മുഖ്യാതിഥിയായിരുന്നു. മിമിക്രി താരം കലാഭവൻ അഷ്റഫ്, പി വി അയ്യൂബ്, കർമ്മ ബഷീർ, ഷാരുൺ വഹാബ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രിൻസിപ്പൽ രഹന സ്വാഗതവും സാജിദ നന്ദിയും പറഞ്ഞു. ടോഡ്ലർ, മോണ്ടിസോറി ഒന്ന്, മോണ്ടിസോറി രണ്ട്, മോണ്ടിസോറി മൂന്ന് എന്നീ ക്ലാസുകളിലാണ് പുതുതായി പഠനം ആരംഭിച്ചിട്ടുള്ളതെന്നും പ്രവേശനം തുടരുന്നതായും അധികൃതർ അറിയിച്ചു. ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് മൂന്ന് പൂജ്യം ആറ് പൂജ്യം ആറ് എട്ട് ഒൻപത് പൂജ്യം രണ്ട്. P G T V news Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.